ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ ഇടുക്കിയിൽ കടുത്ത പ്രതിഷേധം. മൂന്ന് പഞ്ചായത്തുകളിൽ ഹർത്താൽ. യു ഡി എഫും എൽ ഡി എഫുമാണ് ഹർത്താൽ നടത്തുന്നത്. ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ വലിയ അഴിമതി നടക്കുന്നുണ്ടെന്ന് ഹർജി നൽകിയ എം എൻ ജയചന്ദ്രൻ പറഞ്ഞു.
ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, ഇല്ലാതാക്കാൻ നോക്കുന്നവരെ, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും.
അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഹർത്താൽ നടത്തുന്നത്. അടിമാലി പഞ്ചായത്തിൽ എൽ ഡി എഫും ഹർത്താൽ നടത്തി. K S R T C service നടത്തിയെങ്കിലും സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. അടിമാലി പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ പ്രവർത്തകർ കടകൾ അടപ്പിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാളറയിൽ ശയന പ്രദക്ഷിണം നടത്തി. ദേശീയപാത അതോറിറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും അനാസ്ഥയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് ഹർജിക്കാരൻ പറഞ്ഞു.
വനഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാനും അവിടുത്തെ മണ്ണെടുത്ത് മാറ്റാനും ആരാണ് അനുമതി കൊടുത്തത്? ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ റോഡ് പണി തടയണമെന്ന് പറഞ്ഞൊരു ഹർജിയില്ല. ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത് നിലവിൽ അനുമതിയുള്ള സ്ഥലത്താണോ പണിതത്, അതേപോലെ അനുമതി ഇല്ലാത്തയിടത്ത് പണി നടന്നിട്ടുണ്ടോ അന്വേഷിച്ചിട്ട് ആ റിപ്പോർട്ട് കൊടുക്കുകയും അനുമതി ഇല്ലാത്തയിടത്താണ് പണിത് നടന്നിട്ടുണ്ട് എങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കാനുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എവിടെയാണ് റോഡ് പണിക്ക് വിരുദ്ധമായിട്ടുള്ളത്?
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാല് കിലോമീറ്റർ ഭാഗത്ത് അനധികൃത മരമുറിയോ നിയമലംഘനങ്ങളോ നടന്നിട്ടുണ്ടോ എന്ന് സമഗ്രമായി പരിശോധിച്ച് ചീഫ് സെക്രട്ടറി തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും.